നമ്മുടെ ഈ മദ്യം എന്ന ഒരു വികാരമാണ് ഓരോ കുടുംബവും തകർക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ ഇന്ന് സുലഭമായി കിട്ടുന്ന ഈ ലഹരി, ഈ മദ്യപാനം, ഇതെല്ലാം നിങ്ങൾ ഓരോ വ്യക്തികൾ വേണ്ട എന്ന തീരുമാനത്തോടുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബം എന്ന ലഹരിയിൽ നിങ്ങൾക്ക് ആനന്ദം കണ്ടെത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക. ആ ബന്ധമെന്ന ലഹരിയിൽ നിങ്ങൾ മുന്നോട്ട് പോവുക. മദ്യപാനോ മറ്റ് മയക്കുമരുന്നോ അതാ ഇതാ എന്നുള്ള ചിന്തകൾ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. മദ്യം ഉപേക്ഷിക്കേണ്ടതും എൻ്റെ അനുഭവവും പിന്നെ കുറച്ച് ടിപ്സുകളൊക്കെ ഞാനകത്ത് ഉണ്ട്. വീഡിയോ ഫുള്ളും കേട്ട് നിങ്ങൾക്കതിനെക്കുറിച്ചൊക്കെ മനസ്സിലായി. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ ചിന്തിച്ച് കുറേ കുറേ ടിപ്പുകളിലൊക്കെ ഇവിടെ പോയിട്ടുണ്ട്. എന്നാൽ എല്ലാവർക്കും ഹാർദവമായി സ്വാഗതം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും ഹൃദയം നൊമ്പരപ്പെടുത്തുന്നൊരു വാർത്ത വീണ്ടും വന്നിട്ടുണ്ട്. ഒരു പെൺകുട്ടി വീണ്ടും ആത്മഹത്യ ചെയ്തു. ഇത് സ്ത്രീധനം മാത്രമായിരിക്കുമോ നമ്മുടെ ഈ പെൺകുട്ടികൾക്ക് ഇങ്ങനെ വരുന്നത്? അവരുടെ മരണം സ്വീകരിക്കാനായിട്ട് അവരെ പ്രേരിപ്പിക്കുന്നത് ഈയൊരു ഘടകം മാത്രമാണോ? സംശയമാണ്. കാരണം ഓരോ മാതാപിതാക്കളും തൻ്റെ പെൺമക്കളെ നല്ല രീതിയിൽ ജീവിക്കാൻ കാണണമെന്നും ആഗ്രഹം കൊണ്ടും അവർ എന്താണ് തനിക്ക് കൊടുക്കാവുന്ന പൊന്നും പണവും കൊടുത്ത് അവർ വിവാഹം കഴിച്ച് അയപ്പിക്കുന്നു. പക്ഷേ ഇത് കുടുംബത്തിൽ കൂടുതലും കുടുംബ വഴക്കോ അല്ലെങ്കിൽ സ്ത്രീധനം കുറഞ്ഞതോ സ്ത്രീധനം കൂടിയതോ ഒന്നും അല്ല, മദ്യം, ലഹരി. ഇന്ന് ആ ലഹരിയുടെ കുത്തൊഴുക്കിൽപ്പെട്ടാണ് ഇന്നത്തെ യുവതലമുറയുടെ മുന്നോട്ടുള്ള ഓരോ ദിവസവും കടന്നു പോകുന്നത്. വളരെ വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ്. ഏത് കേസെടുത്താലും അവരുടെ പ്രിയപ്പെട്ടവൻ മദ്യത്തിനും ലഹരിക്കും അടിമയാണ് എന്നതാണ് പ്രധാന കാരണം. പക്ഷെ മരണപ്പെട്ട് കഴിയുമ്പോഴായിരിക്കും ഓരോ വ്യക്തികളും ആ കുടുംബത്തിൽ അവരുടെ സ്ത്രീധന പ്രശ്നം മാത്രമാണ് എന്ന് പറഞ്ഞ് ആ കേസിനെ ആ രീതിയിൽ മാറ്റുന്നത്. ഇന്നൊരു പെൺകുട്ടി മരിച്ചത് മദ്യത്തിൻ്റെ ലഹരി മൂത്ത്. അതുപോലെ തന്നെ അതുല്യയുടെ കേസ് നോക്കുമ്പോഴും അതുല്യയുടെ ഭർത്താവ്, അതായത് വിവാഹം കഴിച്ച ആ സതീഷ്, വിവാഹ ദിവസം മണ്ഡപത്തിൽ വന്നതേ മദ്യപിച്ചിട്ടാണ്. ആ മദ്യപിച്ച് കൊലം കെട്ടിയിരുന്ന ആ വ്യക്തിയാണ് അന്ന് വിവാഹ മണ്ഡലത്തിൽ അതുല്യയെ താലി ചാർത്തിയത്. അവിടെ വന്ന മാതാപിതാക്കളും മറ്റ് റിലേറ്റീവ്സും എല്ലാം ഇതിന് സാക്ഷ്യം വഹിച്ചതാണ്. അപ്പോൾ എന്തുകൊണ്ട് അന്ന് ഈ ലഹരി ഈ വ്യക്തിയിൽ കൂടുതൽ അഡിക്റ്റാണ് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം ഓരോ വ്യക്തികളുമില്ലേ? നമ്മൾ ചില സിനിമകളിൽ കാണാറുണ്ട്, അല്പം മദ്യം ഉള്ളിൽ ചെന്ന ധൈര്യം കിട്ടും എന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയുള്ള ധൈര്യം എന്തിനാണ് എന്നതിനെക്കുറിച്ചും ഒരു ബോധ്യം ഇല്ല. പല ആൾക്കാരും പറയും, അയ്യോ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ സ്ത്രീകളെ തലയിൽ കയറ്റി വെച്ചു, അല്ലെങ്കിൽ തൻ്റെ ജീവിതം അവിടെ തീർന്നു, താൻ ബന്ധിക്കപ്പെട്ടു എന്നുള്ള മിഥ്യാചിന്തകൾ ചില മാതാപിതാക്കൾ മക്കൾക്ക് കൊടുക്കും. നീ അവൻ്റെ അച്ഛനും അമ്മയ്ക്കും സഹോദരങ്ങൾക്കും പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യമില്ല, നിൻ്റെ കൈപ്പിടിയിൽ ഒതുക്കുക, നീ നിൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ നിൻ്റെ കുടുംബം അന്ന് മാത്രം നീ ചിന്തിച്ചാൽ മതി, മറ്റൊന്നിനും പ്രാധാന്യം കൊടുക്കണ്ട എന്നുള്ള കുറേ ചിന്തകൾ ഈ പെൺകുട്ടികളുടെ മനസ്സിൽ കൊടുത്താണ് വിടുന്നത്. മദ്യപാനം എല്ലാവർക്കും ഉള്ളതാണ്, ഇന്ന് മദ്യം കഴിക്കാത്ത ആളുകൾ ഇല്ല എന്നുള്ള ധാരണയും ഓരോ പെൺകുട്ടിയുടെ മനസ്സിലും ഉണ്ടാകും. കാരണം അങ്ങനെ വീട്ടിൽ പറഞ്ഞാണ് വിടുന്നത്. കാരണം എവിടെ നോക്കിയാലും ഇന്ന് മദ്യം എന്നത് ഒഴിച്ചു മാറ്റാൻ പറ്റാത്ത വിധം ഓരോ വ്യക്തികളുടെയും ഉള്ളിൽ കടന്നുകൂടിയിട്ടുണ്ട്. അല്പം മദ്യപിച്ചാൽ മാത്രമേ താൻ പുരുഷനാകും എന്നുള്ള മിഥ്യാധാരണ ഓരോ ആൺകുട്ടികളുടെ മനസ്സിലും ഓരോ യുവാക്കളുടെ മനസ്സിലും ഇന്ന് ഊട്ടി ഉറപ്പിച്ചിരിക്കുന്ന ഒരു ചിന്തയാണ്. കാരണമെന്ന് പറഞ്ഞാൽ ഇന്നത്തെ സമൂഹം നമ്മൾ ആവേശം സിനിമയിൽ കാണുന്നത് പോലെ മദ്യത്തിൻ്റെ കുത്തൊഴുക്കിൽപ്പെട്ടാണ് ജീവിക്കുന്നത്. നമ്മുടെ സമൂഹം അങ്ങനെ ആകുന്നതിൻ്റെ പ്രധാന കാരണവും നമ്മുടെ ഈ സർക്കാരല്ലേ. നമ്മുടെ ഉമ്മൻചാണ്ടി സാർ ഭരിച്ചിരുന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതലും ഇഷ്ടപ്പെട്ട ഒറ്റൊരു കാര്യമാണ്, അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് ഓരോ ബാറുകളും അടച്ചു പൂട്ടി വളരെയധികം പ്രയാസങ്ങളും ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് ആ സമയത്ത് മദ്യലോബികളുടെ അടുത്ത് നിന്നും. എന്നിട്ടും അദ്ദേഹം പിന്മാറാതെ ഓരോന്നോരോന്നായിട്ടും അടച്ചു പൂട്ടി കേരളത്തെ ഒരു പരിധി വരെ ഈ അമിതമായ മദ്യം എന്ന ഒഴുക്കിൽ നിന്ന് രക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് കുടുംബം തകർന്നതും വീണ്ടും ഒന്നിച്ച് അവർ സുന്ദരമായി പോകാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താണ്, അവരുടെ ആ ഭരണം മാറി നമ്മുടെ LDF വന്നപ്പോൾ ആദ്യം അവർ ചെയ്ത ഒറ്റ കാര്യമാണ്, ഈ അടച്ചു പൂട്ടിയ എല്ലാ ബാറുകളും തുറക്കുകയും ചെയ്തു. വീണ്ടും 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 പുതിയ ബാറുകൾക്ക് അനുമതി കൊടുത്ത് കേരളം എന്നത് ഒരു മദ്യശാലയായി മാറി. കാരണം ഇന്ന് ജലം ഒഴുകുന്നതിന് പകരമായിട്ട് മദ്യമാണ് ഓരോ കായലിലും കടലിൽ ഒഴുകുന്ന രീതിയിലാണ് ഇന്നത്തെ സംഭവം. എന്തിനേറെ പറയണം, നമ്മുടെ തൊട്ട് മുറ്റത്ത് കൂടെ ഇന്ന് ഒരു ബാറ് പ്രവർത്തിക്കുന്ന തരത്തിൽ നമ്മുടെ നാട് മാറിപ്പോയി. തൊട്ട് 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 ഓരോ കവലകളിലും ഓരോ കടകളെന്ന രീതിയിൽ ഓരോ ചെറു ജംഗ്ഷനിലെല്ലാം ഇന്ന് ബാറുകൾ കാണാൻ പറ്റും. അത്രയേറെ നമ്മുടെ കേരളം മദ്യലോബിയുടെ കൈപ്പിടിയിൽ ഒതുങ്ങിപ്പോയി. ഈ മദ്യം കഴിക്കാൻ ഇങ്ങനെ വിൽപ്പന എല്ലാം കൊടുത്തു കഴിഞ്ഞ് ഈ തലമുറ, അതായത് യുവാക്കളുമുണ്ട്, ഇന്നത്തെ കുഞ്ഞു തലമുറകളെയുമുണ്ട്, പ്രായമുള്ള വ്യക്തികളുൾപ്പെടെ മദ്യമെന്ന ലഹരിയിൽ എന്ന് ഒഴുകി അതിൽ ലയിച്ച് അവരുടെ ജീവിതമേ നശിപ്പിച്ച് മുന്നോട്ട് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ മദ്യം എന്ന ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് അവിടെ പണമെന്നോ അല്ലെങ്കിൽ പാവപ്പെട്ടവനെന്നോ ഒന്നുമില്ലാത്തവനോ നിരാലംബനെന്നോ ഒന്നുമല്ല. കഷ്ടം പിടിച്ച ഓരോ സാഹചര്യമാണ് വീട്ടിലെങ്കിലും അവൻ അധ്വാനിക്കുന്ന കാശ് കൊണ്ട് അവൻ ആദ്യം മദ്യം മേടിച്ച് അതിൻ്റെ ബാക്കി ചില്ലറ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീട്ടിൽ കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് കൂടുതലും കൂലിപ്പണിക്കാരുടെ ഇടയിലുള്ളത്. അതേപോലെ തന്നെയാണ് സർക്കാർ ജോലിയുള്ളവരായാലും മറ്റ് സാമ്പത്തിക മേഖല ഉള്ള വ്യക്തികളാണെങ്കിൽ പോലും അവർ അവരുടെ വീടുകളിൽ മദ്യം സുലഭമാക്കി ശേഖരിച്ച് വെക്കുന്ന ഒരു പ്രവണതയും കാണാനായിട്ട് സാധിക്കും. ഇന്ന് ഈ മദ്യലഹരി തന്നെയാണ് മിക്ക കുടുംബങ്ങളും കുടുംബ ബന്ധങ്ങളും തകരുന്നതും തരിപ്പണമാകുന്നതും. ഇന്ന് കുടുംബങ്ങൾക്ക് യാതൊരു പ്രാധാന്യമോ ബന്ധങ്ങൾക്ക് പ്രാധാന്യമോ ഇല്ലാത്ത വണ്ണം ഓരോ വ്യക്തി ജീവിതങ്ങൾ മാറിയതും. കാരണമെന്ന് പറഞ്ഞാൽ സ്ത്രീധനം എന്നതിനേക്കാൾ കൂടുതലും ഇന്ന് മദ്യം തന്നെയാണ് ഓരോ കുടുംബവും തകർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നില്ലേ ഈ പറഞ്ഞത് ശരിയാണെന്നുള്ള കാര്യം? കാരണം ഇന്ന് നമ്മളെടുത്ത എല്ലാ കേസുകളും ചെന്ന് അവസാനിക്കുന്നത് അവരുടെ പൈശാചിക രൂപത്തിലാണ്. അവർ ലഹരി മൂത്ത് കാണിക്കുന്ന വിക്രിയകളാണ്. അവരെ സ്വഭാവ വൈകൃതങ്ങളെല്ലാം ഓരോ സ്ത്രീയും അനുഭവിക്കണമെന്നുള്ള ഒരു ചിന്തയിലാണ് ഇന്ന് അവസാനിക്കുന്നത്. എന്ത് വന്നാലും സ്ത്രീ അത് അനുഭവിക്കണമെന്ന ഒറ്റ ധാരണ മാത്രമാണ് ഇന്ന് പൊതുസമൂഹത്തിനും ഉള്ളത്. മദ്യപിക്കാൻ പറ്റാത്തവൻ അതായത് മദ്യം ഇല്ലാതെ നടക്കുന്ന ഒരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ പറയുന്നതെന്നറിയാമോ? അവൻ അവൻ്റെ ഭാര്യയുടെ അടിമയാണ്, അവൻ അവളുടെ പാവാട ചരടിലെ ഒരു ചരടാണ് എന്നാണ് പറയുന്നത്. പക്ഷെ മദ്യപിക്കാത്ത കുടുംബത്തിൽ വരുന്ന ആ ഒരു സമാധാനം എന്തുമാത്രം വലുതാണെന്ന് അത് അനുഭവിച്ചവർക്ക് മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ. എൻ്റെ അനുഭവത്തിൽ വിവാഹം കഴിഞ്ഞ എൻ്റെ സമയത്തൊക്കെ എൻ്റെ ഹസ് ഇതുപോലെ നന്നായിട്ട് മദ്യപിക്കുന്ന ഒരാളായിരുന്നു. പക്ഷെ ആ ഒരു സമയത്ത് ഞാൻ എന്താണെന്ന് വെച്ചാൽ ഒരു പായും കൊടുത്ത് റൂമിൻ്റെ പുറത്താക്കും. ഒരിക്കലും ആ ബെഡ്റൂമിൽ പ്രവേശനം കൊടുക്കില്ല. കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരമെന്നത് നമുക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ടോ അതുപോലെ ആയിരിക്കും മറ്റുള്ള വ്യക്തി നമ്മളിൽ കാണുന്നത്. നമ്മൾ ഭാര്യയാണ് ഭർത്താവാണെന്ന് പറഞ്ഞ് അവരുടെ ഇംഗിതത്തിന് വഴങ്ങിക്കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല എന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടും ലഹരി ഒന്ന് ഉപയോഗം വരുന്ന സമയത്ത് നമ്മൾ രണ്ട് രണ്ട് വ്യക്തികളായി മാറും. കാരണമെന്ന് പറഞ്ഞ് ജീവിതത്തിൻ്റെ അടിസ്ഥാനമേ അവനവൻ്റെ അഭിമാനം തന്നെയാണ്. അവനവൻ്റെ ആത്മാഭിമാനം വ്രണപ്പെടുത്തിയിട്ട് ഒരു നേട്ടവുമില്ല. അതായത് ഭർത്താവ് മദ്യപിച്ചിട്ട് വരുന്ന സമയങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ കെയർ ചെയ്യുക. നിങ്ങളുടെ അവരുടെ അടിമയല്ല, നിങ്ങളവരുടെ ഭാര്യയാണ്. ആ ഒരു അവകാശം അത് മാത്രമാണ് കൊടുക്കാനുള്ളത്. ഒരു ലൈംഗിക അതിക്രമത്തിനും നിങ്ങൾ സമ്മതിച്ച് കൊടുക്കരുത്. എൻ്റെ ഭർത്താവാണ്, ഞാൻ ഇത്രയും പീഡനങ്ങൾ വന്നാലും ഞാൻ സഹിക്കണം എന്നതിനെക്കുറിച്ചുള്ള മിഥ്യാചിന്ത നിങ്ങൾ ആദ്യമേ ഉപേക്ഷിക്കുക. പതിയെ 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 ഞാൻ എൻ്റെ ഹസ്ബൻഡ് എന്ത് ചെയ്തു, ഈ മദ്യമെന്ന ആ ലഹരിയിൽ നിന്നും പൂർണ്ണമായിട്ടും എന്താണ് മോചിപ്പിച്ചു. ഇന്ന് അദ്ദേഹം കുടിച്ചിട്ട് തന്നെ എത്രയായി, ഒരു 17-18 വർഷത്തോളമായി. മദ്യപിച്ച് വന്നാൽ അറിയാം, പിന്നെ വീട്ടിൽ കിടക്കാൻ സ്ഥലമില്ലാന്ന്. കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കൾ, നമ്മൾ കൊടുക്കുന്ന സുരക്ഷിതത്വം അത് നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുക്കുന്ന അവകാശമാണ്. കാരണം നമ്മൾ ഈ ഭൂമിയിൽ കൊണ്ടുവന്ന മക്കൾ ഭർത്താവിൻ്റെ ലഹരിക്കൂത്തിൽ അടിമപ്പെട്ടു പോകേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ അമ്മയുടെ എന്താണ് കരുതൽ കിട്ടാതെ വളരേണ്ട കാര്യമില്ല. കൊണ്ടുവന്ന കുഞ്ഞു ജീവനെ നമ്മൾ സംരക്ഷിക്കുക തന്നെ വേണം.
ഒരു നിലപാടുമില്ലാത്ത, ഒരു ധാരണയുമില്ലാത്ത വ്യക്തികളുടെ മുമ്പിൽ നമ്മുടെ നിലപാടുകളും അഭിമാനവും നമ്മുടെ തീരുമാനങ്ങളും നമ്മളെടുക്കുന്ന ഓരോ മുന്നോട്ടുള്ള ചുവട്, നമ്മൾ മുന്നോട്ടെടുക്കുന്ന ഓരോ ചുവടുകളും നമ്മുടെ കുഞ്ഞുങ്ങളുടെ സുരക്ഷ ഓർത്തത് കൊണ്ട് തന്നെ ആയിരിക്കണം. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ തന്നെ നമ്മൾ നമ്മുടേതായിട്ടുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ വ്യക്തിത്വം ആർക്കും അപഹരിക്കാൻ സാധ്യമല്ല. എൻ്റെ അനുഭവമാണ്. അടിയോ പിടിയോ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ ഈ ബന്ധം വേർപെടുത്തുമെന്ന് ഞാൻ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ശരീരത്തിൽ അടിക്കാനോ നുള്ളാനോ പിച്ചാനോ ഒന്നും ഞാൻ ആരെയും കൊണ്ടും സമ്മതിക്കില്ല. കാരണം എൻ്റെ അഭിമാനത്തിന് വ്രണം വരുന്ന രീതിയിൽ ഒരു കാര്യവും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല എന്നതാണ് എൻ്റെ ഉറച്ച വിശ്വാസം. എൻ്റെ ആ വിശ്വാസത്തിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കാനും താല്പര്യപ്പെടുന്നൊരു വ്യക്തിയാണ്. ഒരിക്കലും നമ്മുടെ ആത്മാഭിമാനം വ്രണപ്പെടുത്താൻ നമ്മൾ ആരെയും സമ്മതിക്കരുത്. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾ, അതിൻ്റെ പ്രാധാന്യം നമ്മളെപ്പോഴും ഓർക്കുക. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കുഞ്ഞായിരുന്നപ്പോഴേ തന്നെ എൻ്റെ മാതാപിതാക്കൾ രണ്ടുപേരും എന്നെ ഉപേക്ഷിച്ച് വേറെ കല്യാണം കഴിഞ്ഞ് പോയ വ്യക്തികളാണ്. എൻ്റെ ബാല്യകാലത്ത് ഞാൻ അനുഭവിച്ച ആ ദുരിതപൂർണമായ ജീവിതം, അപ്പനുമില്ല അമ്മയുമില്ല, അനാഥാലയവും വേറെ ലീവിൽ ബന്ധു വീട്ടുകളിൽ വരുമ്പോഴുള്ള അവരുടെ ആട്ടും തുപ്പും പുച്ഛവും നിറഞ്ഞ ജീവിതം അനുഭവിച്ച് അതിൻ്റെ നരകയാതന എന്തെന്ന് മനസ്സിലാക്കിയൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ഉറച്ച തീരുമാനം എൻ്റെ ചെറിയ നാളിലേ ഉണ്ട്. എനിക്കൊരു വിവാഹം ഉണ്ടെങ്കിൽ എൻ്റെ ആത്മാഭിമാനം ഞാൻ ആരുടെ മുമ്പിലും പണയം വെക്കത്തില്ല എന്നത് എൻ്റെ ഉറച്ച തീരുമാനമായിരുന്നു. ഞാനെടുത്ത പ്രതിജ്ഞയായിരുന്നത്. അത് ഞാൻ ലംഘിക്കാൻ ഒരിക്കലും തയ്യാറില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യ നാളിൽ എൻ്റെ ഹസ് കുടിച്ച് ബഹളം വെച്ച് ഒക്കെ ഇരിക്കുമ്പോഴും എനിക്കറിയാം, എനിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല. ഞാൻ ഒരടി കൊണ്ടു കഴിഞ്ഞാൽ ആ അടി വീണ്ടും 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 ഏറ്റു വാങ്ങാൻ തയ്യാറായിക്കഴിഞ്ഞാൽ ജീവിതകാലം മൊത്തവും ആ കാഴ്ചവീട്ടിലെ ഒരു അടിമയായി തീരുമെന്ന് എനിക്ക് അറിയായിരുന്നു. കാരണം ചെറുപ്പത്തിലേ ഞാൻ ആത്മകഥകളും ചെറുലേഖനങ്ങളും ഓരോരുത്തരുടെ അനുഭവക്കുറിപ്പുകളും അങ്ങനെ എന്താണ് ഓരോന്നും വായിക്കാൻ ഞാൻ എപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു. ഓരോ വ്യക്തിയുടെ അനുഭവ പാഠങ്ങൾ എനിക്ക് നൊമ്പരപ്പെടുത്തുന്നതായിരുന്നു. അതായത് നമ്മുടെ വനിത, ആരോഗ്യമാസിക ഇതൊക്കെ ഞാൻ വായിക്കുമായിരുന്നു. മനോരമ ഇങ്ങനെയൊക്കെ വായിക്കുമ്പോൾ അതിനകത്തുള്ള ഓരോ കണ്ടൻറ്റും എങ്ങനെ അതിന് ഉത്തമ സൊല്യൂഷൻ കൊടുക്കാമെന്നതിനെക്കുറിച്ച് ഒക്കെ വായിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജീവിതത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഭയം എന്നെ യാതൊരു വിധത്തിലും വേട്ടയാടിയില്ല. ഒറ്റയ്ക്കെങ്കിൽ ഒറ്റയ്ക്ക് മക്കൾക്കൊപ്പം ജീവിക്കണം എന്ന ഒറ്റ ചിന്ത മാത്രമാണ് എന്നിലുള്ളത്. ഞാൻ പറയട്ടെ, എൻ്റെ ഹസ്ബൻഡിൻ്റെ മദ്യപാനം ഞാൻ പൂർണ്ണമായിട്ടും അത് നിർത്തിച്ചിരുന്നു. കാരണമെന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കുന്ന സ്നേഹം, അതേ ലഹരി ഇല്ലാത്ത സമയത്ത് ഞാൻ വളരെയധികം കെയർ ചെയ്യുമായിരുന്നു. അപ്പം ഞാനും മക്കളും ഇല്ലാത്ത ജീവിതം പുള്ളിയെ കൊണ്ട് ആലോചിക്കാൻ പോലും പറ്റാത്ത വിധം എന്നിൽ നിന്നുള്ള ആ സ്നേഹമെന്ന വികാരം ചേട്ടനെ വല്ലാതെ അങ്ങ് മുറുക്കിയിട്ടുണ്ടായിരുന്നു. കാരണം മദ്യപിച്ച് വന്നാൽ ഞങ്ങൾ മറ്റൊരു വ്യക്തികളായിരുന്നു. മക്കളെയും കൊണ്ടും ഞാൻ തൊടിയിക്കില്ല. മക്കളടുത്ത് വിളിച്ച മക്കളും പോവില്ല. ഞങ്ങൾ മൂന്നുപേരും മാറിപ്പോയിരിക്കും. പുള്ളി ആ വീട്ടിൽ ഒറ്റയ്ക്കാവും. എന്തിനു പറയുന്നെന്ന് വീണ് കിടന്നാൽ പോലും ഞങ്ങൾ മൈൻഡ് പോലും വെക്കില്ല. ഛർദ്ദിക്കുകയോ എന്ത് ചെയ്താലും ഞങ്ങളങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കില്ല. ബോധത്തോടെ എഴുന്നേറ്റ് സ്വന്തമായിട്ട് ക്ലീൻ ചെയ്യുക ഒക്കെ തന്നെയായിരുന്നു കലാപരിപാടി. പക്ഷേ ബോധത്തോടെ ഇരിക്കുമ്പോൾ ഞങ്ങൾ എങ്ങനെ ഒരു വ്യക്തിനെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുമോ അത്തരത്തിൽ ട്രീറ്റ് ചെയ്യും. കാരണം പുള്ളി ഞങ്ങളെ നല്ലതുപോലെ കെയർ ചെയ്യുമായിരുന്നു. കൂലിപ്പണിക്ക് പോയി ഞങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം വാങ്ങി ഒരു കുറവുമില്ലാതെ തന്നെ ഞങ്ങളെ നോക്കി. അപ്പോൾ ബോധത്തോടിരിക്കുമ്പോൾ ആ ഒരു കുറവ് പോലും അനുഭവിക്കാതെ തന്നെ ഞങ്ങൾ നോക്കി. പക്ഷേ മദ്യപിച്ച് വന്ന ഒരു വ്യക്തിയെ ഒരു കെയറും നമ്മൾ കൊടുത്തിട്ടില്ല. ഒരു ഗ്ലാസ് വെള്ളം പോലും എടുത്തു കൊടുക്കാൻ മുതിരത്തുമില്ലായിരുന്നു ഞാൻ. പുള്ളിക്ക് തന്നെ മനസ്സിലായി, ഇങ്ങനെ രണ്ട് തരത്തിൽ പോയി കഴിഞ്ഞ ജീവിതം മുന്നോട്ട് പോയില്ല. പിന്നെ ഞാൻ കടുപ്പിടുത്തത്തോടു കൂടി പറഞ്ഞ് നമുക്ക് ബന്ധം വേർപെടുത്തണം, ഇനി ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. എൻ്റെ തീരുമാനം ഞാൻ മാത്രമേ എടുക്കാനുള്ളൂ. എനിക്ക് ചോദിക്കാൻ മാതാപിതാക്കളോ പറയാൻ സഹോദരങ്ങളോ ആരും ഇല്ല. അപ്പം ഞാൻ എൻ്റെ മക്കൾക്കൊപ്പം ജീവിക്കാൻ തീരുമാനിച്ചു. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ലൈഫ് തിരഞ്ഞെടുക്കൂ എന്ന് പറഞ്ഞ് പൂർണ്ണമായിട്ടും പോകുന്നതിനുള്ള അനുമതിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളെ വിട്ടുപോകുന്ന കാര്യം ഓർക്കുമ്പോൾ പുള്ളിക്ക് മാനസികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ട്. കാരണം ഞങ്ങളെയും വളരെയധികം സ്നേഹിക്കുന്നുണ്ടായിരുന്നു.
മനസ്സിലായി, മദ്യം നിർത്തിയാൽ മാത്രമേ ഇനി മുന്നോട്ടുള്ള ജീവിതത്തിന് സ്കോപ്പുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കി പുള്ളി പൂർണ്ണമായിട്ടും മദ്യമെന്ന വികാരത്തെ, ആ ലഹരിയെ തന്നെ ഉപേക്ഷിച്ച് ജീവിതം എന്ന ലഹരിയിലോട്ട് കൊണ്ടുവന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കുടുംബം ഇന്ന് വളരെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു. എനിക്ക് അസുഖം വന്നാലോ മക്കൾക്ക് അസുഖം വന്നാൽ ചേട്ടായിയും കൂടെ ഇരിക്കും, അവർക്ക് അസുഖം വന്നാൽ നമ്മളും അവരുടെ കാര്യവും നോക്കും. അതുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന സ്നേഹം, നമ്മൾ കൊടുക്കുന്ന കരുതൽ നമ്മുടെ പങ്കാളി തിരിച്ച് അതേ മൂല്യത്തോടുകൂടി തന്നില്ല എങ്കിൽ നമ്മൾ കടുത്ത തീരുമാനം എടുക്കേണ്ടത് അനിവാര്യമാണ്. കാരണം ജീവിതത്തിൽ നമ്മൾ മരണം എന്ത് സംഭവിച്ചാലും എങ്ങനെ വന്നാലും അങ്ങനെ ചിന്തയെ വരരുത്. ദൈവം തന്ന ആയുസ് ദൈവം എടുക്കുന്ന സമയത്ത് എടുക്കട്ടെ. നമ്മൾ ജന്മം കൊടുത്ത മക്കൾ ഈ ഭൂമിയിൽ അനാഥരാകാതിരിക്കാൻ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളോ സ്വന്തക്കാരോ ആരെങ്കിലും നോക്കുമെന്നുള്ള ചിന്ത ഉപേക്ഷിക്കുക. നമ്മൾ കടുത്ത തീരുമാനം എടുക്കുക. നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് ഒപ്പം തീരുമാനം എടുക്കാൻ പറ്റിയില്ല, അവർ നമ്മളൊപ്പം അവരെ ചേർക്കുന്നില്ല, അവരുടെ കടമ നമ്മളെ ഒഴിവാക്കുക എന്നതാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളൊരു ജോലി കണ്ടെത്തുക. ഒരിക്കലും നിങ്ങളുടെ ശരീരം നോവിക്കുന്ന തരത്തിലോ നിങ്ങളെ അടിമയാക്കുന്ന തരത്തിലോ നിങ്ങൾ ഒരിക്കലും അനുവദിച്ചു കൊടുക്കാതിരിക്കുക. അല്ല, ഇതിങ്ങനെ തന്നെയാണ്, ഇങ്ങനെ ലൈഫ് മുന്നോട്ട് പോകാണ്ട് എന്നുള്ള ചിന്ത ആദ്യമേ ഉപേക്ഷിക്കുക. ഇതല്ല ലൈഫ്. ജീവിതമെന്ന ലൈഫ് നമ്മൾ സ്നേഹവും സംരക്ഷണവും കരുതലും സുരക്ഷിതത്വവും ഉറപ്പാക്കുകയാണ് നമ്മുടെ ഭാര്യ ഭർത്തൃ ബന്ധത്തിലെ അടിസ്ഥാനം. ഭാര്യയ്ക്കൊരു വീഴ്ച വന്ന ഭർത്താവും ഭർത്താവിൻ്റെ വീഴ്ച വന്ന ഭാര്യയും ഉണ്ടായിരിക്കണം. അവരുടെ ആ ഗാഢമായ ആത്മബന്ധമാണ് മക്കളെയും നിങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. ആ ഒരു ബന്ധം തന്നെയാണ് മാതാപിതാക്കളെയും സഹോദരങ്ങളെയും നിങ്ങൾ ബന്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭർത്താവിൻ്റെ മാതാപിതാക്കൾ അല്ലെങ്കിൽ ഭാര്യയുടെ മാതാപിതാക്കൾ രണ്ട് കൂട്ടരും വേണ്ടെന്നല്ല, രണ്ട് കൂട്ടരെയും ചേർത്ത് കൊണ്ടുപോകാനുള്ള ഒരു ഐക്യമായ മനസ്സ് നിങ്ങൾക്കുണ്ടായിരിക്കണം. എന്നാലേ ഈ ബന്ധം മുന്നോട്ട് പോകുള്ളൂ. നിങ്ങൾക്കൊരു തരത്തിലും ഈ ബന്ധം മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മരണം സ്വീകരിക്കുകയല്ല വേണ്ടത്. അത് ആരെ കൊണ്ടും പറ്റും, നിഷ്പ്രയാസം. പക്ഷെ ജീവിക്കാനെന്ന് തീരുമാനമെടുക്കുന്നത് ധൈര്യമുള്ളവർക്ക് പറ്റുള്ളൂ.
ഈ ലോകം നമുക്ക് ഒരുപാട് ചതിക്കുഴികൾ വലവിരിച്ചിട്ടുണ്ട്. അതെല്ലാം ചുരുട്ടി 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 കളഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകണം. ആ ചതിക്കുഴിയിൽ വീണു പോയാൽ അതിനേക്കാൾ ബെറ്ററല്ലേ നമ്മുടെ കസിനോടിരിക്കുന്ന സമയം എന്ന ചിന്ത, എന്ന ബോധ്യം നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം നമ്മളെ ചുറ്റിലും നമ്മൾ കാണുന്ന ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ മരണമെന്ന ചിന്ത കളഞ്ഞ് ധൈര്യപൂർവ്വം ജീവിച്ച് കാണിക്കണം. ഈ പ്രതിസന്ധി ഘട്ടവും കടന്നു പോകും. കാരണം നിങ്ങളുടെ ആത്മവിശ്വാസം, നിങ്ങളുടെ ആത്മധൈര്യം, അത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള എല്ലാ പ്രചോദനവും തരും, എല്ലാ വഴിയും തുറന്നു തരും. കാരണം നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ മാത്രമാണ് എന്താണ് വലിയൊരു കാട് നമുക്ക് കാണുന്നത്. നമ്മൾ അടുത്തോട്ട് ചെന്ന് ആ കാടിൻ്റെ അടുത്തോട്ട് ചെല്ലുന്തോറും ആ മരങ്ങളെല്ലാം എന്താണ് തന്നെ തന്നെ നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പം അതുപോലെ തന്നെയാണ് നമ്മളൊരു പ്രശ്നത്തിലോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അടുത്തോട്ട് ചെല്ലുന്തോറും ആ പ്രശ്നങ്ങൾ ചെറുതായിത്തീരും. അതുപോലെ നമ്മൾ മുന്നോട്ട് ചിന്തയോടുകൂടി പോവുക. ഈ മദ്യമെന്ന ലഹരി അത് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാൻ നിങ്ങളുടെ പങ്കാളിയെ നിങ്ങൾ പ്രേരിപ്പിക്കുക. സ്നേഹം കൊടുത്ത് സ്നേഹത്തോടെ നിങ്ങൾ ചേർക്കാൻ ശ്രമിക്കുക. കോപമെന്നത് അവിടെ ഉപയോഗിക്കരുത്. കോപം വന്നാൽ അത് സർവ്വതും അഗ്നിക്കിരയാക്കുമെന്നതും ഓർക്കുക. ആവശ്യമില്ലാത്ത തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. പറയേണ്ടത് നിങ്ങൾ മാതാപിതാക്കളോടോ നിങ്ങളുടെ ഏറ്റവും ആത്മസുഹൃത്തുക്കളോടോ പറയുക. തീരുമാനങ്ങൾ നിങ്ങൾ ഉചിതമായ വണ്ണം എടുക്കുക. ചെറിയ ചെറിയ പ്രോബ്ലങ്ങൾക്ക് നിങ്ങൾ ജീവിതം നഷ്ടപ്പെടുത്താതിരിക്കുക. കാരണം എന്ന് പറഞ്ഞ് ലൈഫ് ഒന്നാണ്. ആ ഒരു ലൈഫേ ഉള്ളൂ. ആ ജീവിതം നിങ്ങൾ ജീവിച്ച് തന്നെ തീർക്കണം. അത് ആത്മാഭിമാനത്തോടെ ആകാൻ ശ്രദ്ധിക്കുക. എന്നാൽ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. Thank you so much.